കട്ട് ചെയ്യാൻ പറ്റില്ല. എടാ, നില.
ആ.
എടാ, പോണേ.
മലപ്പുറത്ത് ആമസോൺ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ അടച്ച് Apple iPhone thirteen Pro Max phone വാങ്ങിയ ഉപഭോക്താവിന് ലഭിച്ചത് പന്ത്രണ്ടായിരം രൂപ വിലയുള്ള സാംസങ് എ തേർട്ടീൻ ഫോണാണ്. ഉപഭോക്താവിന്റെ പരാതിയിൽ ഫോൺ വിലയും ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും നൽകാൻ ആമസോൺ ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെതിരെ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. വെളിമുക്ക് പടിക്കൽ സ്വദേശി മുഹമ്മദ് റാഫി അഭിഭാഷകനായ പി പി ബാലകൃഷ്ണൻ വഴി നൽകിയ പരാതിയിലാണ് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ ഈ വിധി. Apple iPhone thirteen Pro Max phone വാങ്ങുന്നതിനായി പരാതിക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴിന് ആമസോൺ വഴി ഓർഡർ നൽകിയിരുന്നു. ഫോണിന്റെ തുകയായ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയും അടച്ചു. ജൂലൈ ഇരുപതിന് ഫോൺ അടങ്ങിയ പെട്ടി പരാതിക്കാരന് ലഭിക്കുകയും ചെയ്തു. എന്നാൽ പെട്ടി തുറന്നപ്പോൾ അതിലുണ്ടായിരുന്നത് സാംസങ് എ തേർട്ടീൻ ഫോൺ ആയിരുന്നു. പെട്ടി തുറക്കുന്നത് വീഡിയോ വഴി റെക്കോർഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പരാതിക്കാരൻ ഉടൻ ആമസോൺ കമ്പനിയെ വിവരമറിയിക്കുകയും തുടർന്ന് അവർ ഫോൺ മാറ്റിത്തരാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പിന്നീട് അതിന് തയ്യാറായില്ല. ബുക്ക് ചെയ്ത പ്രകാരമുള്ള ഫോൺ അനുവദിച്ചിട്ടുണ്ടെന്നും മാറ്റിത്തരാനാവില്ലെന്നുമാണ് അവർ അറിയിച്ചത്. ഇതേ തുടർന്നാണ് പരാതിക്കാരൻ ജില്ലാ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത്. ഫോൺ വിലയും നഷ്ടപരിഹാരവുമായി ഒരു ലക്ഷം രൂപയും കോടതി ചെലവായി പതിനായിരം രൂപയും നൽകാൻ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. ഒരു മാസത്തിനകം പണം അനുവദിക്കാത്ത പക്ഷം പന്ത്രണ്ട് ശതമാനം പലിശ നൽകണമെന്നും കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്.